ഞാൻ അപ്പ പിടിക്കും.
അതെ, അതാണ് നമ്മുടെ മുദ്രാവാക്യം.
നെഞ്ചിൽ തൊട്ടില്ലേ, നെഞ്ചിൽ തൊട്ടില്ലേ.
വളരെ വ്യക്തമാണ് ആ ദൃശ്യങ്ങളിൽ. അത് വാത്സല്യത്തിന്റെ ശരീരഭാഷയല്ല, വഷളത്തരത്തിന്റെ ശരീരഭാഷയാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
കൊറേ എണ്ണുണ്ട്.
என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டே, எந்த இடம் அது தொலைந்து.
ഇത് എവിടെ കൊണ്ടാ വെച്ചേക്കണത്? എവിടെ?
കൂടെ പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കളെ അവസരം കിട്ടുമ്പോഴൊക്കെ പീഡിപ്പിക്കുകയും വനിതാ സഖാവ് പരാതിപ്പെട്ടാൽ പാർട്ടി കമ്മിറ്റി അത് പരിഗണിച്ചിട്ട് തീവ്രത കുറഞ്ഞ പീഡനം എന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന സി പി എം.
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.
ജാതിയിലുള്ള തൂത്താ പോയില്ല.
സ്ത്രീയെ സ്പർശിക്കാൻ ശ്രമിക്കുന്നു, അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു, വീണ്ടും സ്പർശിക്കാൻ ശ്രമിക്കുന്നു.
തൊടാൻ വേണ്ടി കൈ നീട്ടിപ്പിടിക്കുന്നതും ആ കൈ തട്ടി മാറ്റി മുകളിലോട്ട് കൊണ്ടുപോകുന്നതും കൃത്യമായിട്ട് വീഡിയോയിൽ കാണുന്നുണ്ട്. അതിന്റെ അർത്ഥം ബോധപൂർവം വീണ്ടും ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിക്കുന്ന സ്ഥിതി.
എന്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവ് അമൽ, ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് എന്റെ മാറില് കൈ പിടിച്ച പാട് കിടക്കാണ്.
വനിതാ മാധ്യമപ്രവർത്തകയെ അപമാനിച്ച സുരേഷ് ഗോപി സാംസ്കാരിക കേരളത്തിന് അപമാനം എന്നെഴുതിയ പോസ്റ്ററുകളാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പതിച്ചത്.
വെള്ളപൂശാൻ സുരേഷ് ഗോപി നിൽക്കരുത്.
വനിതാ മാധ്യമപ്രവർത്തകയെ അപമാനിച്ച സുരേഷ് ഗോപി സാംസ്കാരിക കേരളത്തിന് അപമാനം എന്നെഴുതിയ പോസ്റ്ററുകളാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പതിച്ചത്.